കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എയിലും ഐയിലും ഓയിലും പിയിലൊന്നും പെടാതെ ഒരു തിരുത്തൽവാദിയായി നിന്ന് പാർട്ടിയിലെ പല ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചതിന് ശേഷം ഇന്ന് പ്രതിപക്ഷ നേതാവായി മാറിയ ഒരാളാണ് ശ്രീമാൻ വി ഡി സതീശൻ. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനെതിരായി എന്നും നിലകൊണ്ടിരുന്ന ശ്രീ വി എം സുധീരനുമായി വലിയ ചങ്ങാത്തത്തിലായിരുന്നുവെങ്കിലും Sudheeran K P C C president ആയതിനു ശേഷം ആ അടുപ്പം കാണിക്കുകയോ ഗ്രൂപ്പുകാരെ നേരിട്ട് അവസാനം നിസ്സഹായനായി കാലാവധി കഴിയും മുമ്പേ തനിക്ക് കിട്ടിയ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചൊഴിയുന്ന ഘട്ടത്തിൽ പോലും സതീശന്റെ ഒരു സഹായഹസ്തം സുധീരന് നേരെ നീട്ടിയിട്ടുമില്ല. കേരളത്തിലെ പൊറുതിമുട്ടിയ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ മനമെടുത്ത ഹൈക്കമാൻഡാണ് അവസാനം ഇവിടെ കോൺഗ്രസിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തിയത്. ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാത്തൊരു പാർട്ടി എന്ന ആ ദുഷ്പേര് കൂടി മാറ്റുവാനായി കെ സുധാകരനെ പ്രസിഡന്റാക്കുകയും സമദൂര സിദ്ധാന്തത്തിനായി കേരളത്തിലെ പ്രതിപക്ഷ സ്ഥാനം അത് സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ പ്രതിപക്ഷ സ്ഥാനം മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയുടെ മുഴുവൻ ചുമതലയും അങ്ങനെ ഹൈജാക്ക് ചെയ്തെടുക്കുന്ന വി ഡി സതീശനെയാണ് പിന്നീട് നാം കണ്ടത്. സുധാകരനാണ് സംസ്ഥാന പ്രസിഡന്റെങ്കിലും പാർട്ടിയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെട്ട് പ്രസിഡന്റ് പറയേണ്ട അഭിപ്രായങ്ങൾ പോലും പലപ്പോഴും സതീശൻ തന്നെ പറയുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുകയാണ്. ഇപ്പോഴാണെങ്കിൽ സുധാകരന്റെ അനാരോഗ്യം കൂടി മുതലാക്കി പാർട്ടിയിലെ യുവരക്തങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള ആ വെട്ടിനിരത്തൽ കൂടി ആരംഭിച്ചിരിക്കുന്നു. വി എം സുധീരനെ പണ്ടേ ഒഴിവാക്കി. ഇനി കേരളത്തിൽ ആകെയുള്ള ഒരു തലമുതിർന്ന നേതാവായ എ കെ ആന്റണിയെ അങ്ങനെ നിഷ്പ്രഭനാക്കി മൂലക്കിരുത്തിയിരിക്കുകയാണ്. അഥവാ ആന്റണി എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ ആന്റണിയുടെ ആ മകന്റെ ബി ജെ പിയുടെ പ്രവേശനം പറഞ്ഞ് നിശബ്ദരാക്കുകയും ചെയ്യാം. സത്യത്തിൽ വി ഡി സതീശൻ അടുത്ത മുഖ്യമന്ത്രിയാകുവാനുള്ള സ്വപ്നത്തിൽ കോൺഗ്രസിൽ ചതുരംഗ കളിയാണ് ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തനിക്ക് മുന്നിലെ തടസ്സങ്ങളായിട്ടുള്ള തലമുതിർന്ന എല്ലാ നേതാക്കളെയും പതുക്കെ പതുക്കെ ഒഴിവാക്കുകയാണ്. കേന്ദ്രത്തിൽ പിടിപാടുണ്ടായിരുന്ന കെ വി തോമസ് അടക്കമുള്ള പലരെയും ഇടതുപക്ഷ പാളയത്തിലൊക്കെ ആക്കിയിട്ടുണ്ട്. എ കെ ആന്റണിയെ പ്രായാധിക്യം പറഞ്ഞ് വീട്ടിലും ഇരുത്തി. കെ കരുണാകരന്റെ മകളടക്കം നിരവധി കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിലേക്കുമാക്കി. എം എം ഹസനെ പോലുള്ള ചിലർ എന്തെങ്കിലും അങ്ങനെ നക്കാപ്പിച്ച ഇടയ്ക്ക് നൽകി അവരെയെല്ലാം കൂടെ നിർത്തുവാനും സതീശന് നന്നായിട്ടറിയാം. ഇനി തൻ്റെ മുന്നിൽ വിലങ്ങ് തടിയായി നിൽക്കുന്നത് വളരെ കുറച്ചു പേരാണ്. അവരെയും ഒതുക്കുവാനുള്ള മാസ്റ്റർ പ്ലാൻ അത് സതീശന്റെ കൈവശമുണ്ട് താനും. അതിൽ പ്രധാനപ്പെട്ടത് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനുമൊക്കെ തന്നെയാണ്. പി സി ചാക്കോയും അതേപോലെ മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ലതിക സുഭാഷുമൊക്കെ എൻ സി പിയിലേക്ക് എത്തുകയും ചെയ്തു. പലപ്പോഴും പല തീരുമാനങ്ങളും ഇവരൊന്നും അറിയിക്കാതെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ നീരസങ്ങൾ രമേശ് ചെന്നിത്തല പല ഘട്ടങ്ങളിലും തുറന്നു പറയുവാനും തുടങ്ങി. ചെന്നിത്തലയെ ഒതുക്കുന്നത് ഇനി ഒരിക്കലും മുഖ്യമന്ത്രിക്കുപ്പായം ധരിച്ചുകൊണ്ട് അദ്ദേഹം വരാതിരിക്കുവാനാണ്. എന്നാൽ കോൺഗ്രസിന്റെ മുടിചൂടാമന്നനായിരുന്ന കെ കരുണാകരന്റെ അരുമപുത്രനായിട്ടുള്ള ശ്രീ കെ മുരളീധരനെ അതിസമർത്ഥമായിട്ടാണ് വി ഡി സതീശൻ ഒതുക്കിയത്. മുരളീധരൻ കഴിഞ്ഞ തവണ എം പി ആയിരുന്ന വടകരയിൽ നിന്നും അതിസമർത്ഥമായി തന്നെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവന്ന തൃശ്ശൂരിലിട്ട് സുരേഷ് ഗോപിയോട് വളരെ ദയനീയമായി തോൽക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മറ്റെല്ലാ നേതാക്കളും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചുവെങ്കിലും കെ മുരളീധരനും രമ്യ ഹരിദാസും മാത്രമാണല്ലോ അവിടെ പരാജയപ്പെട്ടത്. രമ്യ ഹരിദാസിന് എടുത്തു പറയത്തക്ക കോൺഗ്രസ് പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും മുരളീധരന് അങ്ങനെയൊന്നുമല്ലല്ലോ. തൻ്റെ അച്ഛനായ കരുണാകരൻ എത്രയോ തവണ ജനപ്രതിനിധിയായി വിജയിച്ചു വന്നൊരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. അവിടെയാണ് മുരളീധരന്റെ ഈ അധപ്പതനമുണ്ടായത്. വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത അനുയായിയായ ടി എൻ പ്രതാപനെ തന്നെ മുന്നിൽ നിർത്തിയാണ് സതീശൻ ഈ കണ്ട കളികളൊക്കെ അവിടെ കളിച്ചു കൂട്ടുന്നത്. തനിക്കേറ്റ തിരിച്ചടിയിൽ നിന്നും കെ മുരളീധരൻ ഇപ്പോഴും മോചിതനാവാത്തതിനാൽ പല യോഗങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും സതീശനെതിരായിട്ടുള്ള കുത്തുവാക്കുകളും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു എം പി എന്ന നിലയിലും അനാരോഗ്യവും കാരണം കെ സുധാകരൻ കേരള രാഷ്ട്രീയത്തിൽ ഇനി സജീവമാകില്ല എന്ന് സതീശൻ ഉറപ്പുണ്ട്. ഇനി അഥവാ എന്തെങ്കിലും അനക്കമുണ്ടാകുമ്പോഴാണ് സുധാകരന്റെ രാജി എന്ന രീതിയിൽ ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് മുറവിളി കൂട്ടിക്കുന്നത്. ചെന്നിത്തലയുടെ ഹരിപ്പാട് മണ്ഡലത്തിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തു തുടങ്ങിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ഇനി ഹരിപ്പാടിൽ മത്സരിച്ചാൽ പോലും അവിടെ മത്സരം എൽ ഡി എഫും എൻ ഡി എയും തമ്മിലെന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിട്ടുമുണ്ട്. പിന്നെ സതീശന്റെ കയ്യിലൊതുങ്ങാത്ത ഒരേ ഒരു കാര്യം അത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ വേണുഗോപാലാണ്. പക്ഷേ വേണുഗോപാലാകട്ടെ ഗാന്ധി കുടുംബവുമായിട്ടുള്ള ഏറ്റവും നല്ല ബന്ധം വെച്ച് പുലർത്തുന്ന ഒരാളെന്ന നിലയിലും ദേശീയ ജനറൽ സെക്രട്ടറി എന്ന ചുമതലയിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു വലിയ സാധ്യത ഉള്ളതിനാലും ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒതുങ്ങിക്കൂടുവാൻ ഒരിക്കലും താല്പര്യം കാണില്ല. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ വേണുഗോപാലിന് വലിയ പരിഗണന നൽകിയും ബഹുമാനിച്ചും ആദരിച്ചും കൊണ്ട് തന്നെയാകും തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കുവാനുള്ള വി ഡി സതീശന്റെ ഇനിയുള്ള ഓരോ ചുവടുവയ്പും.